ആ, എന്താ?
പുറത്തു പോവാ.
എവിടേക്ക്?
എങ്ങോട്ടായാലും കുഴപ്പമില്ല.
എന്നാ പോവാ, റെഡിയാവും.
സെറ്റ്.
സെറ്റ്.
അപ്പോൾ നമുക്ക് പോവാം. ഞങ്ങളിപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു പ്ലാനും ഇല്ല എവിടേക്കാണ് പോകേണ്ടതെന്ന്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, എങ്ങോട്ടാ പോകണ്ടേ, എങ്ങോട്ടാ പോകണ്ടേ. അപ്പോൾ അങ്ങനെ ആലോചിച്ച് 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 രണ്ടുപേരും രണ്ട് സ്ഥലം പറഞ്ഞു. അതിലവസാനം ഒരു തർക്കത്തിനൊടുവിൽ ആൾ പറഞ്ഞ സ്ഥലം തന്നെ ഫൈനലൈസായി, attappadi. അപ്പം നമ്മളിപ്പോൾ പോകുന്നത് attappadi ക്കാണ് കേട്ടോ. ഒരുവിധം ഒഴിവുള്ള ദിവസങ്ങളിലൊക്കെ രാവിലെ തൊട്ടെന്നോട് ചോദിച്ചുകൊണ്ടിരിക്കും, നമുക്ക് എങ്ങോട്ടെങ്കിലും പോയാലോ, നമുക്ക് എങ്ങോട്ടെങ്കിലും പോയാലോ. പക്ഷെ എനിക്ക് രാവിലെ ഭയങ്കര മടിയായിരിക്കും, എങ്ങോട്ടും പോകാനുള്ളൊരു മൂടേ ഉണ്ടാവില്ല. അങ്ങനെ എനിക്കൊരു മൂഡ് വരുമ്പോഴേക്കും ഏകദേശം ഉച്ച കഴിഞ്ഞിട്ടുണ്ടാവും. ഇപ്പം ഞങ്ങൾ ഇറങ്ങിയപ്പോഴും ഉച്ച കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ദേ ഞങ്ങൾ ഇറങ്ങിയപ്പോഴേക്ക് കുറച്ച് ദൂരം പോയപ്പോഴേക്ക് ഭയങ്കര മഴയാണ് കേട്ടോ. നല്ല മഴ എന്ന് പറഞ്ഞാൽ നല്ല മഴ. കുറച്ച് ദൂരം മുന്നോട്ട് പോയി, അങ്ങനെ ഇതാ മഴ കമ്മിയായിട്ടുണ്ട്. ഇപ്പം നമ്മൾ മണ്ണാർക്കാട് എത്താറായിട്ടുണ്ടേ. അപ്പോഴാണ് എനിക്ക് പെട്ടെന്നൊരു ഐഡിയ, എൻ്റെ ചെറുപ്പം തൊട്ടേയുള്ള എന്താ പറയുക, ആ കാലത്തെൻ്റെ ചങ്കും കരളും എല്ലാം ആയിട്ടുള്ള ഒരാൾ, ഇപ്പോഴും നല്ല ഞങ്ങൾ തമ്മിൽ നല്ല ബോണ്ടിങ് ഒക്കെയാണ് കേട്ടോ. അപ്പോൾ ആളുടെ വീട് attappadi പോകുന്ന വഴിക്കാണ്, മണ്ണാർക്കാട് തന്നെയാണ് ആളുടെ വീട്. അപ്പോൾ അവിടെ കൂടെ ഒന്ന് കയറിയിട്ട് പോവാം എന്നൊരു പ്ലാൻ എൻ്റെ ഉള്ളിലുണ്ട്. ഞാൻ പറയാതെയാണ് പോകുന്നത് കേട്ടോ, സർപ്രൈസാണേ. ഇപ്പോൾ സമയം ഒരു 3:30 ആവാറായിട്ടുണ്ട്. പക്ഷെ ഭയങ്കര ഇരുട്ടും മഴയൊക്കെ ആയിട്ട് ഒരു ഈവനിങ് ആയ പോലെയൊക്കെ ഉണ്ടായിരുന്നു. 5 മണി 6 മണിയൊക്കെ ആയ പോലെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ എത്തിയപ്പോൾ അവൾ ഭയങ്കര ഷോക്കായിപ്പോയി. കാരണം ഞാൻ പറയാനാണ് ചെന്നത്. അവിടെ നിന്ന് ചായ കുടിച്ചു, കേക്കും സ്നാക്സൊക്കെ കഴിച്ചു. ഇതവളുടെ ചെറിയ ബേബിയാണ് കേട്ടോ. ആൾ എൻ്റെ ഹസ്ബൻഡുമായിട്ട് പെട്ടെന്ന് കൂട്ടായി. അപ്പോൾ അവർ ഒരുമിച്ച് trip പോകാൻ വേണ്ടി ദേ വണ്ടിയുടെ ചാവിയൊക്കെ കൈ പിടിച്ചിരിക്കുകയാണേ. അപ്പോൾ അവിടെ നിന്ന് എനിക്ക് തോന്നി, എന്നാൽ പിന്നെ അവരെ കൂടെ കൂടെ കൂട്ടിയാലോ, നമ്മുടെ വൈബിന് പറ്റിയ ആളുകൾ കമ്പനിക്ക് ഉണ്ടെങ്കിൽ trip ഒന്നുകൂടെ പൊളിയായിരിക്കും. അപ്പോൾ അങ്ങനെ അവിടെ നിന്ന് ഞാൻ അവരെല്ലാം പറഞ്ഞ് സമ്മതിപ്പിച്ച് ഇനി അങ്ങോട്ടുള്ള യാത്ര ഒരുമിച്ചാണ് പോകാൻ പോകുന്നത്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. റോഡെല്ലാം ഭയങ്കര കുണ്ടും കുഴിയൊക്കെ ആയിട്ടൊന്നും പറയണ്ട, നല്ല അവസ്ഥയായിരുന്നു. എന്താ പറയുക, കുറച്ച് ദൂരം അങ്ങോട്ട് ചുരം കയറാൻ തുടങ്ങുന്നവരെ റോഡ് ഭയങ്കര മോശമായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളിറങ്ങി. ദേ ചെറിയ ആൾ ഫുൾ ആക്റ്റീവാണ്. ആള് trip പോകുന്നതിൻ്റെ ആ സന്തോഷത്തിൽ എന്തൊക്കെയോ നല്ലോണം കളിയും ചിരിയൊക്കെ ആയിരുന്നു. ടാറ്റാ.
അവിടെ.
നമ്മളിപ്പോൾ ബേബീസിനെ കൂടെ കൂട്ടിയിട്ട് മൊത്തം നമ്മൾ 6 പേരുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ പോവുകയാണ്. അപ്പോൾ ഇത് ചുരം കയറാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം നല്ല മഴക്കാലമായതുകൊണ്ട് ഇതിൻ്റെ രണ്ട് സൈഡും മൊത്തത്തിൽ പച്ചപ്പ് മൂടി നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ല ഭംഗിയായിട്ടുണ്ട്. വിഷ്വലിന് കാണാൻ ഒരു പ്രത്യേക ഫീലാണ്.
നമ്മുടെ മുമ്പുണ്ടേ ആ
.
ഇവിടെ റോഡ് സൈഡിൽ പല ഭാഗങ്ങളിലും നീർച്ചാൽ ഒഴുകി വരുന്നുണ്ടായിരുന്നു കേട്ടോ. അതേപോലെ പാറകളിലൊക്കെ ഇങ്ങനെ ഉണ്ടോ പെയിൻറ്റിംഗ് ഒക്കെ നല്ല ഭംഗിയായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ആരായാലും നല്ലൊരു ആർട്ടിസ്റ്റാണ്. അങ്ങനെ അതേ പോകുന്ന സമയത്ത് ഒരു പാറയുടെ കുത്തനെയുള്ള ചെരുവിൻ്റെ മുകളിൽ നിന്ന് വെള്ളം ഒഴുകി വരുന്നുണ്ടായിരുന്നു. ഇത് മഴക്കാലത്ത് മാത്രം കാണാൻ പറ്റുന്ന ഒരു വിഷ്വലാണേ. അപ്പോൾ അവിടെ കുറേ പേര് വണ്ടിയൊക്കെ സൈഡാക്കിയിട്ട് അത് കാണാൻ വേണ്ടി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മളും കാണാതെ പോകുന്നത് ശരിയല്ലല്ലോ. അപ്പം ഞങ്ങളവിടെ വണ്ടി സൈഡാക്കി കുറച്ച് നേരം അവിടെ നിന്നു, കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു, എന്നിട്ടാണ് പോകുന്നത്. അവിടെ നിന്ന് നമ്മൾ വീണ്ടും മുന്നോട്ട് പോകുമ്പോൾ ഒരു ഭാഗത്ത് ഭയങ്കരമായിട്ട് കോടയെല്ലാം ഇറങ്ങിയിട്ട് നല്ല ഭംഗിയിൽ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. മഴ കാരണം മഴയുടെ തണുപ്പും കോടയും എല്ലാം കൂടെ നല്ല ഭംഗിയായിരുന്നു. അപ്പോൾ ആ ഭാഗത്ത് ഭയങ്കരമായിട്ട് ഈ വാട്ടർഫോൾസിൻ്റെ ഒക്കെ ഒരു ശബ്ദം ഉണ്ടാവില്ലേ, അങ്ങനെ ശബ്ദം കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ അവിടെ നല്ല വെള്ളം മുകളിൽ നിന്ന് ഇങ്ങനെ കുത്തി ഒഴുകി വരുന്നുണ്ട്. ഇതിനെ റിവർ എന്ന് പറയണോ അതോ വാട്ടർഫാൾസ് എന്ന് പറയണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. അരുവിയാണോ പുഴയാണോ എന്നൊന്നും അറിയില്ല. അപ്പോൾ മഴവെള്ളം മലയുടെ മേലെ നിന്ന് ഒഴുകി വരുന്നതാണ്. അപ്പോൾ ആ ഭാഗത്തും ആ വെള്ളവും വെള്ളത്തിൻ്റെ ഒഴുക്കും പിന്നെ കോടയും എല്ലാം കൂടെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അവിടെയും കുറേ ഫാമിലീസും ഫ്രണ്ട്സായിട്ടും ഒക്കെ നിറയെ ആൾക്കാർ നിൽക്കുന്നുണ്ടായിരുന്നു. കുറച്ച് സമയം നമ്മൾ അവിടെ സ്പെൻഡ് ചെയ്തു. പക്ഷേ മഴ ഇടയ്ക്കിടയ്ക്കിങ്ങനെ പെയ്യുന്നത് കാരണം ഒരുപാട് നേരം എവിടെ നമുക്ക് സ്റ്റേ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എന്നാലും അത്യാവശ്യം പറ്റുന്ന പോലെയൊക്കെ മഴ നനഞ്ഞിട്ടായാലും കുറേ സമയം ആ വ്യൂ ഒക്കെ എൻജോയ് ചെയ്ത് നിന്നിട്ടുണ്ടായിരുന്നു. എനിക്കിങ്ങനെ കാണുമ്പോൾ പൊതുവേ എനിക്ക് കോട കാണാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എനിക്കങ്ങനെ കാണുമ്പോൾ അതിൻ്റെ കണ്ണുകൊണ്ട് ആസ്വദിക്കുകയാണോ ചെയ്യേണ്ടത്, അതോ ഞാനുള്ള സമയം കൊണ്ട് അത് എൻ്റെ ഫോണിലേക്ക് പകർത്തി വെക്കുകയാണോ ചെയ്യേണ്ടത് എനിക്ക് അറിയാത്തൊരു കൺഫ്യൂഷനായിരുന്നു. ഞാൻ കുറേ സമയം നോക്കി നിൽക്കും, പിന്നെ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് വെക്കും. അങ്ങനെ ആകെ മൊത്തം എന്താ പറയുക, എനിക്ക് ശരിക്കും ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. എനിക്ക് തണുപ്പ്, കോട, മഞ്ഞ്, അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ്. അങ്ങനെ ഞങ്ങളതേ ഒരു KSRTC വരുന്നുണ്ടായിരുന്നു. attappadi ചുരത്തിൽ KSRTCയുടെ വൈബ് തന്നെയാണല്ലോ. അപ്പം ഞാൻ അതിൻ്റെയും ഒരു വീഡിയോ എടുത്തു. അങ്ങനെ അതേ KSRTC പോകുന്നു. നല്ല അപ്പോഴേക്കും മഴ ചാറാൻ തുടങ്ങി കേട്ടോ. എല്ലാവരും മഴ നനഞ്ഞ്. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് വന്ന് വണ്ടിയിൽ കയറി അവിടെ നിന്ന് വീണ്ടും മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഇവിടെയൊക്കെ അത്യാവശ്യം നല്ല രീതിക്ക് കോട ഇറങ്ങുന്നുണ്ടായിരുന്നു കേട്ടോ. ദേ റോഡിലൊക്കെ നല്ല രീതിക്ക് കോടയുണ്ടായിരുന്നു. KSRTC തിരിഞ്ഞു പോരൂ.
ദേ ഈ പിക്ചർ കണ്ടോ? attappadi ക്ക് പോകാൻ താല്പര്യമില്ലായിരുന്നു ഞാൻ attappadi trip നോക്കേ പറഞ്ഞത് ഇത് കാണാൻ വേണ്ടിയാണ് കേട്ടോ. ഒരുപാട് പേരുടെ സ്റ്റോറിയിലും പോസ്റ്റിലൊക്കെ നിറഞ്ഞു നിൽക്കുന്നൊരു സംഭവമായിരുന്നു ആ emth attappadi എന്നുള്ള റൈറ്റിങ്സും പെയിൻറ്റിങ്സും. ഞങ്ങൾ അവിടെ നിന്ന സമയത്ത് എന്താ പറയുക, ഭയങ്കര ഭംഗിയായിരുന്നു കേട്ടോ. നല്ല രീതിക്ക് കോടയെല്ലാം ഇറങ്ങിയിട്ട് എന്താ പറയുക, എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു ആ ഒരു വിഷ്വൽ, ആ ഒരു ചുരത്തിൻ്റെ വളവും അവിടുത്തെ കോടയും എല്ലാം കൂടെ. ഓരോ സമയം അവിടെ നിൽക്കുന്തോറും സമയം കൂടിക്കൂടി വരുന്തോറും കോട കൂടിക്കൂടി വരുമായിരുന്നു. എനിക്ക് ഒന്നാമത് ഞാൻ പറഞ്ഞില്ലേ, കോട മഞ്ഞ് അതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യങ്ങളാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ ആ ഒരു കാഴ്ചയും കൂടെ ആയപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പി ആൻഡ് എക്സൈറ്റഡ് ആയിട്ട് ഇങ്ങനെ നിൽക്കുമായിരുന്നു കേട്ടോ. ഞാൻ attappadi ക്ക് പലതവണ പോയിട്ടുണ്ടെങ്കിലും മഴക്കാലത്ത് പോകുന്നത് ഇതാദ്യമായിട്ടാണ്. പക്ഷേ എനിക്ക് ഈ എക്സ്പീരിയൻസ് എന്താ പറയുക, ഞാൻ അത്രകാലം കണ്ടത് attappadi യേ അല്ലായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് എനിക്ക് അപ്പോഴാണ് മനസ്സിലായത്, നമ്മൾ attappadi ക്ക് പോവുകയാണെങ്കിൽ മഴക്കാലത്ത് വേണം പോകാൻ. അത്രയും ഭംഗിയായിട്ടുണ്ടായിരുന്നു കാണാൻ. ചിലപ്പോൾ ഞാൻ ആ കാഴ്ചകൾ കുറച്ച് ഇഷ്ടപ്പെടുന്ന ആളായതുകൊണ്ടാവണം എനിക്ക് അത്രയും, ഞാനിപ്പോൾ സംസാരിക്കുമ്പോൾ പോലും എനിക്കത് പറഞ്ഞാൽ എക്സ്പ്ലെയിൻ ചെയ്ത് മതിയാവുന്നില്ല, ആ ഒരവസ്ഥയാണ്. ഞങ്ങൾ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്തു കേട്ടോ. എനിക്ക് അവിടെ നിന്ന് പോകാൻ തോന്നിയേ ഉണ്ടായിരുന്നില്ല. കാരണം ഞാൻ ആ കാഴ്ചയിൽ അത്രത്തോളം എന്താ പറയുക, ഞാനത് ഒരുപാട് എൻജോയ് ചെയ്തങ്ങനെ നിൽക്കുമായിരുന്നു. പിന്നെ സമയം പോകുന്തോറും ഇരുട്ടി തുടങ്ങുന്നുണ്ടായിരുന്നു കുറേശ്ശെ. അപ്പം എന്നാൽ പിന്നെ യാത്ര കണ്ടിന്യൂ ചെയ്യാം എന്ന തീരുമാനത്തിലെത്തി. അപ്പോൾ നമ്മളിനി ഇവിടെ നിന്ന് വീണ്ടും മുന്നോട്ട് പോവാണ് കേട്ടോ. എവിടേക്കും പ്രത്യേകിച്ചൊരു സ്പോട്ടൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല. ജസ്റ്റ് ഒന്ന് കറങ്ങിയിട്ട് വരാമെന്നുള്ള പ്ലാൻ മാത്രമേ ഇപ്പോൾ ഉള്ളൂ. പിന്നെ സമയം രാത്രി ആവാറായിട്ടുണ്ട്. അപ്പം ഇനി എവിടെയും പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. എന്നാലും നമുക്ക് ഉള്ള സമയത്തൊന്ന് എവിടെ വരെ പോകാൻ പറ്റുമെന്ന് നോക്കിയിട്ട് വരാം. ഓക്കെ, നമ്മൾ മുന്നോട്ട് പോകുന്തോറും കോട നന്നായി കൂടിക്കൂടി വരുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ മുന്നിൽ പോകുന്ന വണ്ടികളുടെ ഒരു ഹെഡ്ലൈറ്റിൻ്റെ വെളിച്ചത്തിൽ നമുക്കെല്ലാം കാണാൻ പറ്റും. അതല്ലാതെ നമുക്കൊന്നും കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു എല്ലാം ഐഡൻറ്റിഫൈ ചെയ്യാനൊക്കെ. ചില ഭാഗങ്ങളിൽ നന്നായി മഞ്ഞ് കുറവും, എന്നാൽ ചില ഭാഗങ്ങളിൽ നല്ല കോടമഞ്ഞുമായിരുന്നു. നമ്മളിപ്പോൾ ദേ മുക്കാലി എത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരു ചായ കുടിച്ചാൽ കൊള്ളാമെന്നൊക്കെ ഉള്ളൊരു മൈൻഡിലാണ് നിൽക്കുന്നത്. അപ്പോൾ പിന്നെ ഒരു ചായ കുടിച്ചിട്ട് ഇനി ബാക്കി യാത്ര കണ്ടിന്യൂ ചെയ്യാം.
ചായ എല്ലാം കുടിച്ച് ഞങ്ങൾ ഇറങ്ങിയപ്പോഴേക്ക് അത്യാവശ്യം ഇരുട്ട് തുടങ്ങിയിരുന്നു. എന്നിട്ടും എങ്ങോട്ടാണെന്ന് പോലും അറിയാതെ ഒരു ലക്ഷ്യബോധമില്ലാതെ ഞങ്ങൾ വീണ്ടും മുന്നോട്ട് തന്നെ പോയി. പ്രത്യേകിച്ചൊരു ഡെസ്റ്റിനേഷൻ ഒന്നും ലക്ഷ്യം വെക്കാതെ നമ്മൾ വെറുതെ ഇങ്ങനെ തണുത്ത കാറ്റെല്ലാം കൊണ്ട് ആ കോടമഞ്ഞെല്ലാം കണ്ട് പുറത്തെ കാഴ്ചകളെല്ലാം നോക്കി അങ്ങനെ യാത്ര ചെയ്യാന്ന് പറയുമ്പോഴും അതൊരു സുഖമുള്ള പരിപാടി തന്നെയാണ് കേട്ടോ. നന്നായി ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട്. സമയം ഇപ്പോൾ ഒരു 8 മണി ആവാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിനി തിരിച്ചു പോകാൻ പോവാണ്. അപ്പോൾ ഇനി നമുക്ക് വീണ്ടും ചുരമിറങ്ങാൻ പോവാം. പല ഭാഗങ്ങളിൽ എത്തുമ്പോൾ ഭയങ്കര കോടമഞ്ഞായിരുന്നു. നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ ഉള്ളതിനേക്കാൾ കൂടുതലായിട്ട് കോട നല്ലോണം കൂടിയിട്ടുണ്ടായിരുന്നു. ചില ഭാഗങ്ങളിലൊക്കെ എത്തുമ്പോൾ നമുക്ക് മുന്നോട്ട് പോകാൻ പോലും ബുദ്ധിമുട്ടുള്ള രീതിക്കുള്ള കോടമഞ്ഞുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരുപാട് സൺഡേ ആയതുകൊണ്ട് കുറേ വണ്ടികൾ നമുക്ക് നമ്മുടെ മുന്നിലുണ്ടായിരുന്നു. അപ്പോൾ ബാക്കിയുള്ള വണ്ടികളുടെ ഹെഡ്ലൈറ്റിനെ ഫോളോ ചെയ്ത് പോകുമ്പോൾ വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റി. പക്ഷെ ആ അവസ്ഥയിലൊക്കെ ഒറ്റയ്ക്കാവുകയാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും എന്ന് എനിക്ക് അപ്പം തോന്നി കേട്ടോ. നമുക്ക് ഗ്ലാസ്സിലൂടെ മുന്നോട്ട് നോക്കുമ്പോൾ ഒന്നും കാണാൻ പറ്റാത്ത അവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു ചില ഭാഗങ്ങളിൽ. അങ്ങനെ നമ്മൾ ആ കോടയ്ക്കിടയിലൂടെ ചുരമിറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഐസ്ക്രീം കഴിക്കാൻ നിർത്തിയതാണ് കേട്ടോ. തണുത്ത അന്തരീക്ഷത്തിൽ നല്ല തണുത്ത ഐസ്ക്രീം കഴിക്കാൻ ഭയങ്കര രസമായിരിക്കില്ലേ? അപ്പോൾ ഞങ്ങളെല്ലാവരും ബട്ടർ സ്കോച്ചിന് ഐസ്ക്രീമായിരുന്നു കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഈ കാണുന്ന കുഞ്ഞു വാവ കൂടെ ഐസ്ക്രീം നന്നായി എൻജോയ് ചെയ്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളെല്ലാവരും അവിടെ നിന്ന് ഐസ്ക്രീം എല്ലാം കഴിച്ച് ആ സമയത്ത് അവിടെ ഒന്നും കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. നല്ല കോടമഞ്ഞായിരുന്നു. നമുക്ക് നാല് പേരൊന്നും കാണാനൊന്നും പറ്റില്ല. എന്നാലും ദേ കുറേ ബൈക്ക് റൈഡേഴ്സൊക്കെ അവിടെ നിന്ന് മേലെ നിന്ന് ഇറങ്ങി താഴേക്ക് വരുന്നുണ്ടായിരുന്നു. പ്രത്യേകിച്ച് നമുക്കവിടെ കാണാനൊന്നും ആ സമയത്ത് പറ്റില്ലെങ്കിലും ആ കോടമഞ്ഞും അവിടെ ആ ഒരു വാട്ടർഫാൾസിൻ്റെ ശബ്ദമൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അവിടെ നിൽക്കാനും ഒരു പ്രത്യേക രസമായിരുന്നു. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ നിന്ന് വീണ്ടും ഇറങ്ങി. അങ്ങനെ നമ്മളൊരു 9 മണിയോട് അടുപ്പിച്ചിട്ട് നമ്മൾ മണ്ണാർക്കാട് എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടി വീട്ടിൽ പോയി. കുറച്ച് സമയം വീണ്ടും അവിടെ ഇരുന്നു. അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത് കേട്ടോ. അങ്ങനെ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് ഒരു 9:30 ആയപ്പോൾ ഞങ്ങൾ വീണ്ടും വീട്ടിലോട്ട് പുറപ്പെട്ടു. ഇത്രയും സമയം മഴയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങൾ അവിടുന്ന് വീട്ടിലേക്ക് തിരിച്ച് കുറച്ച് ദൂരം മുന്നോട്ട് പോയപ്പോഴേക്കും ചെറുതായി മഴ ചാറി തുടങ്ങി. പിന്നെ കുറച്ച് സമയത്തേക്ക് ഭയങ്കര മഴയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ആ മഴയെല്ലാം കണ്ട് അങ്ങനെ വീട്ടിലേക്ക് പോവാണ്. അതൊരു രസമല്ലേ? അപ്പോൾ എന്താ, അപ്പോൾ ഓക്കെ, ബൈ.